ജനത്തിന് സേവനം ചെയ്തു കൊടുക്കേണ്ട ഉദ്യോഗസ്ഥരാണ് ഗവൺമെൻറ് ജോലിക്കാർ. എന്നാൽ ആ ജോലിക്കാർ തന്നെ ജനത്തിന് ബാധ്യത ആയാലോ? ഞാനിവിടെ പറയാൻ പോകുന്നത് സർക്കാർ ജോലിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരെയല്ല, ജനങ്ങളെ പലതരത്തിൽ ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെടുത്തി കൈക്കൂലി വാങ്ങി ജീവിക്കുന്ന സർക്കാർ ജോലിയിലെ മാന്യന്മാരെ കുറിച്ചാണ്. ഏതൊരാവശ്യത്തിനും സർക്കാരിനെ സമീപിക്കാൻ നമുക്കൊക്കെ ഈസിയായ വഴി നമുക്കടുത്തുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ആശ്രയിക്കുക എന്ന് തന്നെയാണ്. അവർ നൽകുന്ന ഉപദേശങ്ങൾ, കാര്യങ്ങൾ വേഗത്തിൽ സർക്കാരിൽ നിന്നും നേടിയെടുക്കാൻ സഹായിക്കുക എന്നതാണ് ഇവരുടെ ജോലി. എന്നാൽ പല മുട്ടുന്യായങ്ങളും പറഞ്ഞ് മനുഷ്യരെ കഷ്ടപ്പെടുത്തിയും കാര്യം നടക്കാൻ കണക്ക് പറഞ്ഞ് കൈകൂലി വാങ്ങിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ആ വകുപ്പിനും ജനങ്ങൾക്കും നാടിനും വീടിനും നാണക്കേടാണ്. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലെ വനിതാ ബിൽഡിംഗ് ഓഫീസർ എ സ്വപ്നയാണ് ആ വനിത. സ്വപ്ന അവരുടെ രണ്ട് കുട്ടികളുമായി കാറിൽ പറഞ്ഞുറപ്പിച്ച ക്യാഷ് വാങ്ങിക്കുവാൻ പോയപ്പോഴാണ് തെളിവ് സഹിതം വിജിലൻസ് പിടികൂടിയത്. എല്ലാവരെയും നിസ്സഹായരായി നോക്കുന്ന സ്വപ്നയുടെ ചിത്രം നാം കണ്ടതാണ്. അമ്മയുടെ ആ നിസ്സഹായതയെ അവരുടെ മക്കൾ എങ്ങനെയായിരിക്കും വിലയിരുത്തിയിട്ടുണ്ടാവുക? മക്കളുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ആ മക്കൾ എല്ലാവരുടെയും മുന്നിൽ മാനം കെട്ടില്ലേ? കൈക്കൂലിക്കാരിയുടെ മക്കൾ എന്ന പേര് മരിക്കുവോളം ആ സ്ത്രീ കുട്ടികൾക്ക് ചാർത്തി കൊടുത്തില്ലേ? ഇതിലൂടെ സ്വപ്ന തൻ്റെ കുട്ടികൾക്ക് എന്ത് സന്തോഷമാണ് നൽകിയത്? ഇതുമൂലം ആ കുട്ടികൾക്ക് അമ്മയെയും നഷ്ടമായില്ലേ?
കൊച്ചി കോർപ്പറേഷനിലെ വനിതാ ബിൽഡിംഗ് ഓഫീസർ എ സ്വപ്ന കൈക്കൂലി വാങ്ങിയ കേസിൽ കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിൽ വിജിലൻസിന്റെ റെയ്ഡ്. രാവിലെ 11 മണിക്ക് ആരംഭിച്ച റെയ്ഡ് വൈകിട്ട് 5 മണിവരെ നീണ്ടു.
ധനാർത്തി മൂത്ത് വലിയ ശമ്പളം വാങ്ങുന്ന സ്വപ്ന ദുരാഗ്രഹത്തോടെ പണത്തിന് പിന്നാലെ പോയി. ഇപ്പോൾ എന്ത് നേടി? കൈക്കൂലി കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്താൽ അതൊക്കെ സിമ്പിളായി ഊരിപ്പോരാം എന്നാണ് നമ്മുടെയൊക്കെ ധാരണ. എന്നാൽ ആ ധാരണ തികച്ചും തെറ്റാണ്. ഇത്തരം കുറ്റം ചെയ്ത് അറസ്റ്റ് ചെയ്താൽ ജോലിക്ക് കയറിയത് മുതലുള്ള എല്ലാ വരവ് ചിലവുകളും അന്വേഷണ വിധേയമാകും. എല്ലാ ക്യാഷുകളും മരവിപ്പിക്കും. ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിക്കും. പിന്നെ പോലീസ് സ്റ്റേഷൻ, കോടതി എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം തന്നെ. അവസാനം കയ്യിലുള്ള ക്യാഷ് തീരുന്നത് വരെ കേസിൻ്റെ പിന്നാലെ നടക്കും. എന്നിട്ട് പെൻഷൻ വാങ്ങി വീട്ടിൽ സുഖമായി ജീവിക്കേണ്ട സമയത്ത് വിധി വന്ന് ജയിലിലുമാവും.
ഫ്ളാറ്റിന് നമ്പറിട്ട് നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ട സ്വപ്നയെ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇന്നലെ വൈകിട്ടാണ് വിജിലൻസ് നാടകീയമായി പിടികൂടിയത്. കൈക്കൂലി വാങ്ങിയ പണത്തിന് പുറമെ സ്വപ്നയുടെ കാറിൽ നിന്ന് 45,000 രൂപയും വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്.
തൻ്റെ പ്രവൃത്തി മൂലം തൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തൻ്റെ തന്നെ പ്രവൃത്തി കൊണ്ട് ഇല്ലാതാകുന്ന അവസ്ഥ. അനധികൃതമായി ഉണ്ടാക്കിയ പണം സ്വപ്നയ്ക്ക് ഉപകരിച്ചോ? ഇല്ല. പഴയതുപോലെ സമാധാനത്തോടെ ജീവിക്കാൻ ഇനി കഴിയുമോ? അതും ഇല്ല. ഉണ്ടാക്കിയ പേരും പ്രശസ്തിയും മാനവും എല്ലാം നഷ്ടമായോ?
എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു. അതാണ് മിച്ചം.
ബിൽഡിംഗ് ഓഫീസറായി എ സ്വപ്ന സർവീസിൽ കയറിയത് 2019-ലാണ്. കൊച്ചി ഓഫീസിലെത്തിയത് 2023-ലും. ഇക്കാലയളവിലെ അനധികൃത സ്വത്ത് സമ്പാദനം വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. വിജിലൻസ് CI ഫിറോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ 6 മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്തത്.
ക്യാൻസർ പോലെ പടർന്നു പന്തലിച്ചതും ചികിത്സിച്ചാൽ പൂർണ്ണമായും മാറ്റാൻ പറ്റാത്തതും പോലെയാണ് കൈക്കൂലിയുടെ വളർച്ചയെന്ന് സർക്കാർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഇതില്ലാതാക്കാനായിട്ട് പല പദ്ധതികളും കൊണ്ടുവന്നു. എന്നാൽ കൈക്കൂലിക്ക് ഒന്നും സംഭവിച്ചില്ല. സ്വപ്ന ഇതിൻ്റെ പേരിൽ പിടിക്കപ്പെടുന്ന അവസാനത്തെ ആളൊന്നും ആകില്ല. എന്നാൽ പിടിക്കപ്പെടുന്നവരുടെ ഭാവിയും അവസ്ഥയും അതെല്ലാം ഒരുപോലെയായിരിക്കും. ഇവിടെ സാധാരണക്കാരാണ് കൂടുതലും ഇരയാകുന്നത്. ഈ കൈകൂലി പ്രശ്നം കാരണം പല കമ്പനികളും കേരളത്തിലേക്ക് വരാൻ തന്നെ മടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടം വിട്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നടുന്നുമുണ്ട്.
ഇല്ല, അതൊന്നും ഒരു കുഴപ്പം വരില്ല. അതൊക്കെ എല്ലാ കാര്യവും സാറ് ചെയ്ത് ഇല്ല, പാടില്ല. അങ്ങനെ പാടില്ല, പാടില്ല മാഡം. അതുകൊണ്ടാണ് മാഡം അങ്ങോട്ട് അതിലേ തന്നെ അങ്ങോട്ടൊക്കെ ഇരിക്കാൻ.
എല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ പീഡനം കൊണ്ട് തന്നെ ആവാനാണ് സാധ്യത. കൈക്കൂലി ചോദിക്കുന്നവരെ അത് കൊടുക്കാതെ ഒറ്റപ്പെടുത്തുക. ഒരിക്കൽ വാങ്ങിയാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. പെൻഷനോ ആനുകൂല്യങ്ങളോ ഒന്നും നൽകാതിരിക്കുക. സർക്കാർ ജോലി എന്ന് കേൾക്കുമ്പോൾ അത് കൈകൂലി ജോലിയാണെന്ന ധാരണ വരും തലമുറയിലെങ്കിലും തിരുത്തണം. അതിനാകട്ടെ മുൻഗണന.